Hello friends, welcome back. അപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഹോട്ടലിൽ നിന്ന് ലഭിക്കുന്ന കറികളെ പോലെ മസാലയ്ക്ക് അത്രയും ടേസ്റ്റ് ഇല്ല എന്നൊക്കെ. അപ്പോൾ അവരൊരു പ്രത്യേക മസാലക്കൂട്ടിനെ ഇതിനകത്തേക്ക് ഉപയോഗിക്കാറുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് പാൻ നല്ലതുപോലെ ചൂടാവുമ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം ചെറുപരിപ്പാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുക്കണം. നല്ലപോലെ ഒന്ന് ചുവക്കെ വറുത്തെടുക്കാം. ഓയിലൊന്നും ഉപയോഗിക്കരുത്. ഡ്രൈ ഫ്രൈ ആണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. ദാ ഇത് ഇത്രയും മതിയാവും. ഇനി ഇതൊരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് 4 ടേബിൾ സ്പൂണോളം ബസ്മതി റൈസാണ്. ഇതൊരു നല്ല അടിപൊളി മസാലയാണ് കേട്ടോ, വെജ് മസാലയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല പൊരി പോലെ ഇത് മൊരിഞ്ഞിട്ട് വരും. കരിഞ്ഞു പോകാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇത്രയും മതിയാവും. ഇത് നമുക്ക് അതിനകത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ കടുകാണ്. പരിപ്പ്, ചെറുപയർ പരിപ്പും അരിയും 4 ടേബിൾ സ്പൂൺ വീതമാണ് കേട്ടോ. ടേബിൾ സ്പൂൺ കടുക് അര ടീസ്പൂണാണ്. അത് വറുത്ത് മാറ്റിയതിന് ശേഷം അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അര ടീസ്പൂൺ കറുത്തെള്ള്. കടുക്, ഉലുവ, കറുത്തെള്ളൊക്കെ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുള്ളത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. ഇതെല്ലാം അര ടീസ്പൂൺ വീതമാണ് കേട്ടോ. അളവ് തെറ്റാണ്ട് തന്നെ എടുക്കണം. അപ്പം നല്ല അടിപൊളി മസാലപ്പൊടി നമുക്ക് റെഡിയാക്കാം. വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അര കൈപ്പിടിയോളം കറിവേപ്പില നല്ലപോലെ കഴുകി തുടച്ചാനോട് എടുത്തിട്ട് നല്ലതുപോലെ നല്ല ക്രിസ്പി ആവണ വരെ നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കൂട്ടുകളെല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണായാലും കുറവ് മതി കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. എന്താ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വെജ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ അടിപൊളി മസാലയാണ്, വെജ് മസാലയാണ്. അപ്പോൾ കുറുമ ഉണ്ടാക്കുമ്പോഴും കോളിഫ്ലവർ വെക്കുമ്പോൾ അതുപോലെ തന്നെ കടലക്കറി, പീസ് കറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കാം. നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എന്നും പറയുന്ന പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും. Thank you, bye bye.